ഹായ്, ഷഫീറ ഫിസിയോതെറാപ്പിസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഇത്രയും ദിവസം സംസാരിച്ചത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡെലിവറിക്ക് മുമ്പ്, ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ഇഷ്യൂസ് എങ്ങനെ നമ്മൾ എക്സസൈസിലൂടെ മാറ്റാം, എന്തൊക്കെയൊക്കെ ചെയ്യണം, ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഫസ്റ്റത്തെ ടു വീക്സ് അല്ലെങ്കിൽ ത്രീ മന്ത് നമ്മൾ റെസ്റ്റ് എടുക്കുമ്പോഴുള്ള എക്സസൈസുകൾ എന്തൊക്കെയാണെന്ന് വരെ എന്നുള്ളത് പറഞ്ഞു. നമുക്കതിന് ശേഷം ത്രീ മന്ത് കഴിഞ്ഞിട്ട്, ഇപ്പോൾ സിസേറിയൻ ആണെങ്കിൽ ത്രീ മന്ത് കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ നോർമൽ ഡെലിവറി ആണെങ്കിൽ ഒരു സെവൻ ടു എയ്റ്റ് വീക്സ് കഴിഞ്ഞിട്ട് നമ്മൾ എങ്ങനെ ചെയ്യണം എന്നുള്ളതാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ത്രീ മന്ത് കഴിഞ്ഞിട്ടുള്ള ആൾക്കാരാണെങ്കിലും ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞ് ഒരുപാടായിട്ടുള്ള ആൾക്കാരാണെങ്കിലും എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഏഹ് ആദ്യം തന്നെ കയറിയിട്ട് നമ്മളിപ്പോൾ യൂട്യൂബിലൊക്കെ നോക്കുമ്പോൾ സഡനായിട്ട് നമ്മൾ വയറ് കുറയാനുള്ള എക്സസൈസുകൾ ഒരുപാട് ചെയ്യും. അങ്ങനെയല്ല, ഫസ്റ്റ് അവരുടെ അപ്പോഴത്തെ കണ്ടീഷൻ എന്താണെന്നുള്ളത് ചെക്ക് ചെയ്തിട്ട് മാത്രം നമ്മൾ എക്സസൈസിലോട്ട് പോവുക. അപ്പോൾ എങ്ങനെ ചെക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വയറിൻ്റെ രണ്ട് സൈഡിലും രണ്ട് മസിൽസ് ഉണ്ട്, അബ്ഡോമിനൽ മസിൽസ് എന്ന് പറയും. നമ്മൾ രണ്ട് സ്ട്രെയിറ്റ് ആയിട്ടുള്ള രണ്ട് മസിൽസ് ഉണ്ട്. ആ മസിൽസിൻ്റെ സെൻറ്ററിൽ ഒരു ടിഷ്യൂ ഉണ്ട്. ആ നമ്മളിപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ട് ബെല്ലിയിൽ നമ്മൾ കുട്ടി വലുതായി വലുതായി വരുമ്പോൾ ആ ടിഷ്യൂ ഇങ്ങനെ ആ രണ്ട് മസിൽസിനെ സെപ്പറേറ്റ് ചെയ്തിട്ട് ആ ടിഷ്യൂ എലാസ്റ്റിക് ആയിട്ട് ഇങ്ങനെ വലിഞ്ഞു നിൽക്കും. അപ്പോൾ നമ്മൾ തിരിച്ച് ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ടിഷ്യൂ തിരിച്ച് ഈ രണ്ട് മസിൽസ് ബാക്കിലോട്ട് പോകുമ്പോൾ ആ ടിഷ്യൂ അത്രയും പെട്ടെന്ന് അത് ചിലർക്കത് സ്റ്റക്കായിട്ട് അങ്ങനെ നിൽക്കുക, ടിഷ്യൂ അങ്ങനെ ചുരുങ്ങി പോകില്ല. അങ്ങനത്തെ കണ്ടീഷൻ വരുന്നതാണ് നമ്മൾ diastasis recti എന്ന് പറയുന്നത്. അപ്പോൾ അത് വരുമ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ മസിൽസിന് നമ്മളിപ്പോൾ കിടക്കുകയൊക്കെ ആണെങ്കിൽ നമ്മളെ മസിൽസിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു ഗ്യാപ്പ് വരും. അപ്പോൾ ഈ ഗ്യാപ്പ് വന്നിക്കണോ ഇല്ലയോ എന്നുള്ളത് ചെക്ക് ചെയ്തിട്ട് ഗ്യാപ്പ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ക്രഞ്ചസ്, സിറ്റപ്സ്, പ്ലാങ്ക് ഈ മൂന്ന് എക്സസൈസും പോകരുത്. കാരണം അത് ഒരുപാട് സ്ട്രെയിൻ വരും ആ രണ്ട് മസിൽസിന്. അപ്പോൾ നമുക്കത് അടുത്തോട്ട് വരാനുള്ള ഇത് വരില്ല. അപ്പോൾ സാവകാശം ചെറിയ ചെറിയ എക്സസൈസുകൾ ചെയ്ത് ആ കോറിനെ മാത്രം ടാർഗറ്റ് ചെയ്ത് അതിനെ സ്ട്രെങ്ത് ആക്കിയിട്ട് നമ്മൾ ബാക്കിലോട്ട് പോകും. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ ചെക്ക് ചെയ്യുക, അപ്പോൾ ഈ മസിൽസിന് അവിടെ ഗ്യാപ്പ് ഉണ്ട്, എത്രത്തോളം ഗ്യാപ്പ് ഉണ്ടെന്നുള്ളത് എങ്ങനെയാണ് ചെക്ക് ചെയ്യുക എന്നുള്ളത് നമുക്ക് കാണാം.
അപ്പോൾ നമ്മൾ diastasis recti ഉണ്ടോ എന്നുള്ളത് എങ്ങനെ ചെക്ക് ചെയ്യലെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ബാക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ബെഡിൽ കിടക്കുക. പില്ലോ യൂസ് ചെയ്യരുത്. ഏത് എക്സസൈസ് ചെയ്യുമ്പോഴും പില്ലോ യൂസ് ചെയ്യരുത്. പില്ലോ തലയിൽ വെക്കാണ്ട് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് കിടന്നിട്ട് കാലിൻ്റെ മുട്ട് രണ്ടും ബെൻഡാക്കി വെച്ചിട്ട് ലെഫ്റ്റ് ഹാൻഡ് നമ്മൾ തലയുടെ പുറകിൽ വെക്കുക. എന്നിട്ട് റൈറ്റ് ഹാൻഡിലെ ടു ഫിംഗേഴ്സ് യൂസ് ചെയ്തിട്ട് നമ്മളിപ്പോൾ പൊക്കിലുണ്ടല്ലോ, പൊക്കിലിൻ്റെ തൊട്ട് മുകളിൽ ടു സെൻറ്റിമീറ്റർ മുകളിലും അതേപോലെ ടു സെൻറ്റിമീറ്റർ താഴെയാണ് നമ്മൾ ചെക്ക് ചെയ്യുക. അപ്പോൾ നമ്മളിങ്ങനെ പിടിച്ചിട്ട് നമ്മളെ തല ഒന്ന് ജസ്റ്റ് ഒന്നിട്ട് പൊക്കി കൊടുക്കുമ്പോൾ നമ്മളെ കോർ മസിൽസ് നല്ല ടൈറ്റായിട്ട് കിടക്കും. ആ ടൈറ്റാക്കി കിടക്കുമ്പോൾ ഈ പൊക്കിലിൻ്റെ തൊട്ട് മുകളിൽ ടു സെൻറ്റിമീറ്റർ മുകളിൽ നമ്മൾ പ്രസ് ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ പൊക്കിലിൽ പ്രസ് ചെയ്യുക, അതേപോലെ പൊക്കിലിൻ്റെ താഴെയും പ്രസ് ചെയ്യുക. ഇത് പ്രസ് ചെയ്യുമ്പോൾ വൺ ഫിംഗർ ആണോ പോണേ ടു ഫിംഗർ ആണോ പോണേ നോക്കുക. അപ്പോൾ ഇതിൽ ചിലർക്ക് തീരെ ഫിംഗർ പോകുന്നുണ്ടാവില്ല, അതിനർത്ഥം അവർക്ക് ആ ഇഷ്യൂ ഇല്ല എന്നുള്ളതാണ്. ഈ വൺ ഫിംഗർ പോകുന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് അവർക്കൊരു diastasis recti ഉണ്ട്. അതല്ലാണ്ട് ടു ഫിംഗർ ആണെന്നുണ്ടെങ്കിൽ അത് അവർക്ക് അത്യാവശ്യമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഫിംഗർ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ ഒരു കാരണവശാലും സ്റ്റാർട്ടിങ്ങിന് ക്രഞ്ചസ്, സിറ്റപ്പ് അങ്ങനത്തെ എക്സസൈസ് ചെയ്ത് ഹെവി ആയിട്ട് പോകരുത്. ലൈറ്റായിട്ട് ചെയ്തിട്ട് മസിൽസിനെ ടൈറ്റ് ആക്കിയിട്ട് മാത്രം നിങ്ങൾ ബാക്കിയുള്ള എക്സസൈസുകൾ പോവുക.
അപ്പോൾ നമ്മൾ ഇത് എങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ളത് കാണിച്ചു. ഇനി പറയുന്നത് നമ്മൾ എങ്ങനെ ആ എക്സസൈസുകൾ നമ്മൾ ചെയ്യാം. അപ്പോൾ ആദ്യം സ്റ്റാർട്ടിങ്ങിൽ ഒരു ഫൈവ് എക്സസൈസ് അല്ലെങ്കിൽ ഫോർ എക്സസൈസ്, അതിൽ കൂടുതൽ പോകരുത്. അപ്പോൾ ഇനി എക്സസൈസുകൾ എങ്ങനെ നമുക്ക് ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം.
ഇപ്പോൾ diastasis rectiക്കുള്ള first exercise leg fold. Leg fold എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക് എപ്പോഴും സ്ട്രെയിറ്റ് ആക്കി വെച്ചിട്ട് നമ്മളെ കൈ രണ്ടും തലയുടെ പുറകിൽ വെക്കുക. പുറകിൽ വെച്ചിട്ട് കാലിൻ്റെ മുട്ടിങ്ങനെ ഫ്ലെക്സ് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ ഒരു കാല് ഇങ്ങനെ അബ്ഡക്റ്റ് ചെയ്ത് വെക്കുക. അതേപോലെ സാവകാശം തിരിച്ചിങ്ങോട്ട് എടുക്കുക. ഈ കാലും അതേപോലെ ചെയ്യുക. മാക്സിമം എത്രത്തോളം പോകുന്നോ അതുപോലെ ചെയ്യുക. അങ്ങനെ ഇതിങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു ടെൻ സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. എന്നിട്ട് വീണ്ടും ഇങ്ങോട്ട് തന്നെ എടുക്കുക. അങ്ങനെ ഒരു പത്ത് റിപ്പീറ്റേഷൻസ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ഇത് ചെയ്ത് വരുമ്പോൾ ടെൻ സെക്കൻഡ് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സിമ്പിളായിട്ട് ഫീൽ ചെയ്യും. പക്ഷേ സിമ്പിളല്ല, നമ്മൾ ചെയ്യുമ്പോൾ ഇവിടെ നല്ലൊരു ടൈറ്റ്നെസ് വരും. ഇതിമൊന്ന് സ്റ്റാർട്ട് ചെയ്യുക, പറ്റ് സ്ലോ എക്സസൈസ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് ഹെവിയിലോട്ട് പോവാം. നെക്സ്റ്റ് എക്സസൈസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോ ടച്ച്. ടോ ടച്ച് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും കൈ ഇവിടെ വെക്കാൻ നോക്കുക, അതൊന്നും കൂടി നമുക്ക് കംഫർട്ടബിൾ ആയിരിക്കും. എന്നിട്ട് കാലിന് മുട്ട് രണ്ടും ഇങ്ങനെ പൊന്തിച്ചിട്ട് ഇങ്ങനെ വെക്കുക. എന്നിട്ട് മെല്ലെ പോയിട്ട് ടോ ടച്ച് ചെയ്യുക, വീണ്ടും അതേ പൊസിഷനിലോട്ട് വരിക, വീണ്ടും അതുപോലെ ടോ ടച്ച് ചെയ്യുക, അതേ പൊസിഷനിലോട്ട് പോവുക, വീണ്ടും ഇങ്ങനെ വെക്കുക, ടോ ടച്ച് ചെയ്യുക, വീണ്ടും ഇത് ഓൾട്ടർനേറ്റ് ഓൾട്ടർനേറ്റ് ലെഗ് ചെയ്യുക. അത് കഴിഞ്ഞ് ചെയ്ത് അത് ടെൻ ടൈംസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ റിലാക്സ് ചെയ്യുക. റിലാക്സ് ചെയ്തിട്ട് വീണ്ടും അതേപോലെ പോയിട്ട് കാല് രണ്ടും ഇങ്ങനെ വെക്കുക, രണ്ട് കാലിന് ടോം കൂടി ടച്ച് ചെയ്യുക. ടച്ച് ചെയ്താണ് ഇങ്ങനെ കാല് റിലാക്സ് ചെയ്ത് വെക്കരുത് ഒരു കാരണവശാലും. ടോ മാത്രം ടച്ച് ചെയ്യുക, അതേപോലെ പൊക്കുക, വീണ്ടും അതേപോലെ ടോ മാത്രം ടച്ച് ചെയ്യുക, അതേപോലെ പൊക്കുക. ഇത് ചിലപ്പോൾ ചെയ്യുമ്പോൾ സിസേറിയൻ കഴിഞ്ഞിട്ട് ആൾ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഡബിൾ ലെഗ് വരുമ്പോൾ രണ്ട് കാലും കൂടി ഇങ്ങനെ പൊന്തിച്ചിട്ട് ചെയ്യുമ്പോൾ ഈ അടിവയറ്റിൽ ചെറിയ പെയിൻ ഉണ്ടാവും. അപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്തിട്ട് സിംഗിൾ ലെഗ് മാത്രമാക്കുക, അതും കൗണ്ട് ഫൈവ് ആക്കുക. ഒരു കാരണവശാലും ടെന്നിലോട്ട് പോകരുത്, സാവകാശം ടെന്നിലോട്ട് പോയാൽ മതി. നെക്സ്റ്റ് എക്സസൈസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഇതുണ്ടല്ലോ, ഈ ഒരു പെൽവിക്കിന് മൂവ്മെന്റ് കൊടുത്തിട്ടുള്ള ഒരു എക്സസൈസ് ആണ്. അപ്പോൾ അതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അതേപോലെ കൈ രണ്ടും പിറകിലോട്ട് വെക്കുക, രണ്ട് കാലിങ്ങനെ ഒരുമിച്ച് വെച്ചിട്ട് ആദ്യം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കാല് രണ്ടും ബെഡിൽ തന്നെ വെച്ചിട്ട് ജസ്റ്റ് ഒരു മൊബിലിറ്റി ഇങ്ങനെ പോവുക. ഇത് ഇങ്ങനെ പോകുമ്പോൾ ഒരു സൈഡിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടെൻ സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, സാവകാശം തിരിച്ച് നോർമലോട്ട് വന്നിട്ട് വീണ്ടും ഓപ്പോസിറ്റ് സൈഡിലോട്ട് പോകും. അങ്ങനെ ചെയ്യുക. അത് ഒരു ടെൻ ടൈംസ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഓക്കെ ആണ്, അവർക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ല, പെയിൻ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് കാലൊന്ന് പൊന്തിച്ചിട്ട് അതേപോലെ മൊബിലിറ്റി പോവുക, രണ്ട് സൈഡിലോട്ട് മൊബിലിറ്റി പോവുക. ഇത് ചെയ്യുമ്പോൾ വീണ്ടും ഞാൻ പറയുന്നത് സിസേറിയൻ കഴിഞ്ഞവർക്ക് പെട്ടെന്ന് പെയിൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്റ്റോപ്പ് ചെയ്യുക, അവർ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ചെയ്താൽ മതി. ഈ ഒരു ലെഗ് പൊന്തിച്ച് വെച്ചിട്ടുള്ള എക്സസൈസ് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ചെയ്താൽ മതി. ഇങ്ങനെ ബെഡിൽ വെച്ചിട്ടുള്ള എക്സസൈസ് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല.
എക്സസൈസ് എന്താ വെച്ച് കഴിഞ്ഞാൽ ലെഗ് എക്സ്റ്റൻഷൻ. രണ്ട് ലെഗ് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ച് നമ്മൾ ബാക്കിലോട്ട് കൈ രണ്ടും ഇങ്ങനെ ബാക്കിലോട്ട് വെച്ചിട്ട് ഈ കാലിങ്ങനെ പോയിട്ട് ജസ്റ്റ് ഒന്ന് ടച്ച് ആക്കുക, അതേപോലെ തിരിച്ച് ബാക്കിലോട്ട് വരിക. വീണ്ടും അതേപോലെ നമ്മൾ ഈ കാലം അതേപോലെ പോവുക, തിരിച്ച് ബാക്കിലോട്ട് വരിക, വീണ്ടും ഓപ്പോസിറ്റ് ലെഗ് ചെയ്യുക, ടച്ച് ആക്കുക. ഇങ്ങനെ ടെൻ ടൈംസ് ചെയ്യുക. അതും ചെയ്യുമ്പോൾ ആദ്യം നിങ്ങൾക്ക് സിമ്പിളായിട്ട്, പക്ഷെ കുറച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഇച്ചിരി എഫക്റ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് രണ്ട് ഇതും ചെയ്യുക, അതേപോലെ ടെൻ ടൈംസ് റിപ്പീറ്റേഷൻ ചെയ്യുക. ഇത് ഏത് എക്സസൈസ് നിങ്ങൾ ചെയ്യുമ്പോഴും ടെൻ ടൈംസ് റിപ്പീറ്റേഷൻ ചെയ്യുക, ടെൻ സെക്കൻഡ് ഹോൾഡ് ചെയ്യണേ ടെൻ സെക്കൻഡ് തന്നെ ഹോൾഡ് ചെയ്യുക. പെയിൻ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം അത് ഫൈവ് റിപ്പീറ്റേഷൻസ് ആക്കിയിട്ട് നമുക്ക് എക്സസൈസ് പോവാം.